നിർമ്മിത ബുദ്ധിയും പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. ഒരു ഫോട്ടോ എടുക്കുകയാണെന്ന് കരുതുക. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, അതിൽ ക്യാമറയും ഉണ്ട്. ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്താൽ അതിന് പണ്ടത്തെ ഫോട്ടോ എടുക്കലിനേക്കാൾ വളരെ കുറഞ്ഞ കാർബൺ ബഹിർഗമനം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ എന്ന് നാം പലപ്പോഴും കരുതുന്നുണ്ട്. പഴയ ഫോട്ടോ എന്ന് വെച്ചാൽ അത് പ്രിന്റ് ചെയ്യണം, വാഷ് ചെയ്യാൻ ഒരാളുടെ അധ്വാനം വേണം. പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ സാധ്യമാകുന്ന പേപ്പറിന്റെ ഉപയോഗം വരുന്നുണ്ട്, അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നാം നോക്കുമ്പോൾ ക്യാമറയിൽ ഫോട്ടോ എടുത്താൽ ഇതൊന്നും വരുന്നില്ല. വളരെ സിമ്പിളാണ്. ക്യാമറ ഉപയോഗിക്കുന്നു, ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നു, ക്യാമറയിൽ അത് ശേഖരിക്കുന്നു, പിന്നീട് എടുത്തു നോക്കുന്നു. നിരവധിയായ ഫോട്ടോകൾ നമുക്ക് ശേഖരിച്ചു വെക്കാൻ സാധിക്കുന്നു. പാരിസ്ഥിതിക പ്രത്യാഘാതം കുറവാണെന്നും നാം കരുതുന്നു. ഉപരിപ്ലവമായി നാം നോക്കുമ്പോൾ ഇതൊക്കെ ശരിയാണ്. പക്ഷേ അതേസമയം ഈ ഒരു രീതി നമ്മളെ കൊണ്ടെത്തിച്ചത് എന്ത് ക്രമത്തിലാണ് എന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ വളരെ വിലപിടിപ്പുള്ള രീതിയിൽ 100-ൽ പരം ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വെക്കുക, ആൽബത്തിൽ വെച്ച് സൂക്ഷിച്ചു വെക്കുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നാം ആയിരക്കണക്കിന് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. മാത്രമല്ല, അന്ന് ക്യാമറകൾ ഉൽപ്പാദിപ്പിക്കാനും കാർബൺ ബഹിർഗമനം വേണ്ടിവരും. ക്യാമറകൾ കുറവായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ക്യാമറകൾ വളരെയധികമുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ എന്ന് പറയുന്ന രീതി തന്നെ എടുത്തു നോക്കിയാൽ അതിൻ്റെ പഴയകാല ക്രമവും ഇന്നത്തെ ക്രമവും തമ്മിൽ കാർബൺ ബഹിർഗമനത്തിന്റെ കാര്യത്തിലും പാരിസ്ഥിതിക പ്രത്യാഘാതത്തിന്റെ കാര്യത്തിലും എങ്ങനെ നിൽക്കുന്നു എന്ന് നമുക്ക് തന്നെ ചിന്തിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ഇതേപോലെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഒരുപക്ഷെ പത്രപാരായണം എന്ന് പറയുന്നത്. പത്രങ്ങളിൽ നിന്ന് സമൂഹ മാധ്യമ പാരായണത്തിലേക്ക് പോകുമ്പോൾ കാർബൺ ബഹിർഗമനം കുറയുന്നു എന്ന് നാം വിചാരിക്കുന്നുണ്ട്. പക്ഷേ സമൂഹ മാധ്യമത്തിൽ നാം ചെയ്യുന്ന ഓരോ ക്ലിക്കും ശേഖരിച്ച് വെക്കപ്പെടുന്നുണ്ട്. നാം ഇന്ന് ചെയ്യുന്ന ക്ലിക്ക് ശേഖരിച്ച് വെക്കപ്പെടുന്നത് 10ഓ 20ഓ 30ഓ കൊല്ലത്തേക്ക് ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ അത് ശേഖരിച്ച് വെക്കപ്പെടുന്നുണ്ട്. ശേഖരിച്ച് വെക്കുന്നതിന് ഒരു കോസ്റ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അത്രത്തോളം നിഷ്കളങ്കമായ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളല്ല എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ നാം മറ്റൊരു രീതിയിൽ കാണേണ്ടത്, നാം വ്യക്തിപരമായി വ്യക്തിയുടെ ലെവലിൽ നാം കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴും അത് ആ പ്രവർത്തന രീതിയിലൂടെ സാധ്യമാകുന്നത് കാർബൺ ബഹിർഗമനത്തിന്റെ വലിയ തോതിലുള്ള വർധനവാണ് എന്ന് നാം കണ്ടല്ലോ.
അപ്പോൾ അതിന്റെ മറ്റൊരു തലം കൂടി നമുക്ക് പരിശോധിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു പത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അതിന് മിക്കവാറും ഒരു ജാക്കറ്റ് പരസ്യ പേജ് ഉണ്ടാവും. ആ ജാക്കറ്റ് പരസ്യത്തിൽ മിക്കവാറും എന്തെങ്കിലും റീറ്റെയിൽ കടകളുടെ പരസ്യമായിരിക്കും. അതിൽ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവുക, നഗരമധ്യത്തിലുള്ള ഒരു മാളിൽ നിങ്ങൾക്ക് സവാള 10 രൂപ വില കുറച്ച് കിട്ടും എന്നുള്ളതായിരിക്കും. ഇതൊക്കെ കണ്ട് നാം ഒരുപക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് പലചരക്ക് വാങ്ങുന്നതിൽ നിന്ന് പലപ്പോഴും ഈ വൻകിട വലിയ കമ്പനികൾ, വലിയ കടകളിലേക്ക് നാം പോകുന്നു. ആ കടകളിലേക്ക് പോകുമ്പോൾ ആ കടകളിലേക്ക് പോകാനുള്ള യാത്രയിൽ കാർ ഉപയോഗമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പൊതുഗതാഗതത്തിന്റെ ഉപയോഗമുണ്ട്, അല്ലെങ്കിൽ ഓട്ടോയുടെ ഉപയോഗമുണ്ട്. അതിലൂടെ സാധ്യമാകുന്ന കാർബൺ ബഹിർഗമനം ഏറിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നാം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന്റെ പുറത്ത് ചെറിയ തോതിലുള്ള വിലക്കുറവിന്റെ അടിസ്ഥാനത്തിൽ അതിനു വേണ്ടിയിട്ട് നാം ശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പലചരക്ക് വാങ്ങുന്ന ഒരവസ്ഥ വരുന്നു. ഞാൻ ഈ പലചരക്കിന്റെ കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇത്തരം രീതികൾ പല മേഖലകളിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിപരമായ ലാഭങ്ങൾക്കായി നാം ഓരോ രീതികൾ അവലംബിക്കുമ്പോൾ അത് ഒടുക്കം വളരെ കൂടുതൽ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. നമ്മൾ വ്യക്തിപരമായി നോക്കുമ്പോൾ നമുക്ക് ലാഭമെന്ന് തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അടുത്തുള്ള കടകളൊക്കെ പൂട്ടിപ്പോകും. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് പോയേ പറ്റൂ. ഒരു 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 ഘട്ടം കഴിയുമ്പോൾ ഒരേ വിലയ്ക്ക് തന്നെയായിരിക്കും നാം സാധനം വാങ്ങുക, പക്ഷെ അതേസമയം കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു എന്ന് മാത്രം. ഇതുപോലെ തന്നെയാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്ന മേഖലയിൽ നിർമ്മിത ബുദ്ധിയുടെ വലിയ തോതിലുള്ള പ്രയോഗം ഉണ്ട്. നാം ഇപ്പോൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങുന്നതിൽ നിന്നും ഇ കൊമേഴ്സിലൂടെ ഒരു 100 രൂപ വില കുറച്ച ഫോൺ കിട്ടുന്നു, അല്ലെങ്കിൽ 10,000 രൂപയ്ക്ക് പകരം 9,000 രൂപയ്ക്ക് ഫോൺ കിട്ടുന്നു എന്ന് പറഞ്ഞ് വാങ്ങുന്നു. അങ്ങനെ വാങ്ങുന്നത് ആ ഒരു വ്യത്യാസത്തിന്റെ പുറത്താണ്. ആ വ്യത്യാസത്തിന്റെ പുറത്ത് നാം ആ ഇ കൊമേഴ്സ് സൈറ്റുകളിലേക്ക് നിർമ്മിത ബുദ്ധിയുടെ ചിറകിലേറി ചേക്കേറുമ്പോൾ പലപ്പോഴും ഈ ഇ കൊമേഴ്സ് സൈറ്റുകൾ ഉണ്ടാക്കുന്ന കാർബൺ ബഹിർഗമനത്തിന്റെ അംശങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല. വലിയ തോതിലുള്ള പാക്കേജിങ്ങിലാണ് നമ്മുടെ അടുത്ത സാധനങ്ങൾ എത്തുന്നത്. നാം ഒരുപക്ഷെ ഇന്ന് സൃഷ്ടിക്കുന്ന വേസ്റ്റ് എന്ന് പറയുന്നത്, എന്ന് വെച്ചാൽ ഇ കൊമേഴ്സിന്റെ പ്രയോഗത്തിന്റെ ഈ കാലഘട്ടത്തിൽ സൃഷ്ടിക്കുന്ന വേസ്റ്റ് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് സൃഷ്ടിച്ചിരുന്ന വേസ്റ്റിനേക്കാളും വളരെ കൂടുതലാണ് എന്നും കൂടി കരുതേണ്ടതുണ്ട്. ഇത് കൂടാതെ മറ്റു പല മേഖലകളും കൂടിയുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനത്തിൽ ഉൾച്ചേർന്നിട്ടുള്ള കമ്പ്യൂട്ടേഷണൽ ആയിട്ടുള്ള ചെലവുകൾ, അത്തരം വിഷയങ്ങളെക്കുറിച്ച് നിർമ്മിത ബുദ്ധിയും പരിസ്ഥിതിയും എന്ന് പറയുന്ന ലേഖനം, വിജ്ഞാനകോശത്തിലെ ലേഖനം പ്രതിപാദിക്കുന്നുണ്ട്.